ഹലോ, എല്ലാവർക്കും മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. It's me Annamma. Georgia യിലെ ഫോർ ഡേയ്സും ത്രീ നൈറ്റ്സും നിന്നതിൻ്റെ ആ ഒരു വ്ളോഗിൻ്റെ ഫസ്റ്റ് വ്ളോഗാണ് ഇന്നത്തേത്. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് Georgia യിലെ ആ ഒരു ടൗൺ ഫുള്ള് നമ്മൾ ഹാഫ് ഡേ കൊണ്ട് കവർ ചെയ്ത ആ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ വെളുപ്പിനെ തന്നെ ഫ്ലൈ ദുബായ് എന്ന് പറയുന്ന ഫ്ലൈറ്റിലാണ് നമ്മൾ Georgia യിലെത്തിയത്. അവിടുന്ന് മുതലുള്ള കാഴ്ചകളാണ് നിങ്ങളെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. വന്നിറങ്ങിയപ്പോൾ തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മനസ്സിൽ. കാരണം നമ്മൾ ഇതുവരെ അറിയില്ലാത്ത ഒരു മ്യൂച്വൽ ഫ്രണ്ട് പോലും ഇല്ലാതെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലെ ഒരു റിവ്യൂ കണ്ടിട്ടാണ് ടാഗിൻ Georgia എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രാവൽ ഏജൻസിയായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അവിടെയുള്ളവർ ആവുമ്പോൾ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയായിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് കേട്ടോ നമ്മളവിടെ വന്നത്. പക്ഷേ നമുക്കവിടെ എന്തായിരിക്കും, എങ്ങനെയുള്ള ആളുകളായിരിക്കും എന്നൊക്കെ യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ളവർ നേരത്തെ പറഞ്ഞിരുന്നു കുറച്ചുകൂടെ കാശൊക്കെ കയ്യിൽ കരുതിക്കോ, പക്ഷെ പറയാൻ പറ്റത്തില്ല അവരെങ്ങനെയുള്ള ആൾക്കാരാണെന്നുള്ളതെന്നൊക്കെ. അപ്പം നല്ല ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ.
എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ട്രിപ്പ് എത്രത്തോളം നിങ്ങൾക്ക് ലൈഫിൽ ഇമ്പോർട്ടൻസ് ആയിരിക്കും എന്നുള്ളത്. കാരണം ഇനി മൂന്നാല് വ്ളോഗ് വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടു കഴിയുമ്പം നിങ്ങൾ തീരുമാനിക്കും നിങ്ങൾ ലൈഫിൽ ഒരിക്കലും വരേണ്ട ഒരു കൺട്രിയാണ് Georgia എന്നും. അപ്പോൾ വരുമ്പം ടാഗിൻ Georgia യുടെ കൂടെ വന്നു കഴിയുമ്പം Georgia നെ പറ്റി എല്ലാം നിങ്ങൾ പഠിക്കുമെന്നും ആരും കാണാത്ത സ്ഥലങ്ങൾ ആരും കാണാത്ത സമയത്തിനുള്ളിൽ കണ്ടു തീർക്കാനും എക്സ്പ്ലോർ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് മനസ്സിലാവും. അപ്പോൾ പ്രത്യേകം പറയാണ്, നിങ്ങൾക്ക് പേഴ്സൻറ്റേജ് ഡിസ്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ I M A എന്ന് പറയുന്ന കോഡ് പറഞ്ഞ് അവർക്ക് ഇൻബോക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഡിസ്ക്രിപ്ഷനിലെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, ഇൻബോക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട്സ് തരുന്നതാണ്.
നമ്മൾ പോകുന്നത് നമ്മളൊരു ഹോട്ടലിലേക്കാണ്.
നമ്മുടെ ഹോട്ടലിലേക്ക്.
നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹോട്ടലിലേക്ക് ഇവർ നമ്മളെ ഫസ്റ്റ് ഇവിടെ നമ്മളെ പിക്ക് ചെയ്ത്
എവിടെയാണ് സ്ഥലം? tbilisi എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇപ്പം നമ്മളിവിടെ tbilisi എയർപോർട്ടിലാണ്. അവിടെ നിന്ന് നമ്മൾ ടിബിലിസിയിലോട്ട് തന്നെയാണ് സ്റ്റേ. നമ്മളവിടെ തന്നെയാണ്, ടിബിലിസിയിൽ തന്നെയാണ് സ്റ്റേ. അപ്പോൾ ടിബിലിസിയിലുള്ള ഹോട്ടലിലോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ആൾ ടാഗിൻ Georgia യുടെ അവർ നമ്മളെ പിക്ക് ചെയ്യാൻ വണ്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ ആളുടെ കൂടെയാണ് നമ്മൾ പോകുന്നത്.
ഇപ്പൊ നമ്മൾ പാക്കേജിലല്ലാന്നുണ്ടെങ്കിൽ വരുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ പൈസ നമുക്ക് നഷ്ടമാവും. കാരണം ടാക്സിക്കാർ ഓരോ റേറ്റിലല്ലേ. നമ്മൾ ഗോവയിലൊക്കെ നമ്മളന്ന് പോയപ്പോഴാണെങ്കിലും പ്രൈവറ്റും ഗവൺമെന്റിനും തമ്മിൽ ഓരോ ഡിഫറൻസ് ഉണ്ട്, നമുക്ക് അത് അറിയത്തില്ലല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പാക്കേജിലാകുമ്പോൾ നമുക്ക് സേഫായിട്ട് പോകാൻ പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ നമുക്ക് നമ്മൾ പോകാൻ പോകുന്ന ഹോട്ടലിലെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടെ പോരെ ഗൈസ്, നമ്മൾ പോവാണ്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ tbilisiയിൽ ഇനി നാല് ദിവസം താമസിക്കാൻ പോകുന്ന അക്കോമഡേഷൻ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ആൾ നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിനി നാല് ദിവസം താമസിക്കാൻ പോകുന്ന നമ്മുടെ സ്റ്റേ ഇവിടെയാണ്. ഹോട്ടൽ പിനോ വേറെ പാലസ്. ഒരു അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഫുള്ള് ഫുള്ള് ഓരോരോ ബിൽഡിങ്ങുകളാണ് അടുത്തടുത്ത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നോക്ക് അവിടെയൊക്കെ ഫുള്ള് നിറച്ചും ബിൽഡിങ്ങുകളാണ്. ഒരു പ്രത്യേകതരം സ്ഥലം. അത് Annamma പോയി ചെക്ക് ഇൻ ചെയ്തോ?
അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം.
ചെക്ക് ഇൻ ചെയ്തോ?
ചെക്കിനൊക്കെ നമ്മൾ ചെയ്തു. ദേ താക്കോല് കിട്ടി.
ആ, നമ്മുടെ കീ ഒക്കെ കിട്ടി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾക്ക് എന്താവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്പർ അവർ തന്നിട്ടുണ്ട്. ഈവൻ നമുക്ക് അവരുടെ പെർ അതായത് നമ്മളുടെ പെർമിഷൻ ഇല്ലാതെ അവർ നമ്മുടെ ഉള്ളിലേക്ക് കയറില്ല. അപ്പോൾ നമ്മളവർ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ വന്ന് പറഞ്ഞാൽ അവർ വന്ന് നമുക്ക് ക്ലീൻ ചെയ്യണമെന്നാണെങ്കിലും എല്ലാ സർവീസും അവർ പ്രൊവൈഡ് ചെയ്യണമെന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ നമുക്ക് പോവാം, ബാ.
അപ്പോൾ നമ്മളിത് ലിഫ്റ്റ് ഇറങ്ങി ലിഫ്റ്റ് ഇറങ്ങിയ സൈഡിൽ തന്നെയാണ് നമ്മുടെ റൂം.
സിക്സ്റ്റി വൺ
നമ്മുടെ റൂമിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ. ഓ, ഇതാണ് ബൊഫെ, അല്ല ഇതിൻ്റെ ഏരിയ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഏരിയ, ബൊഫെ സെക്ഷൻ ഏരിയ.
ഫുഡ് കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മളിവിടെ വരണം. ഓ, ആ പിക്ക് നോക്ക്.
ഈ എയ്റ്റ് ടു ഇലവൺ ആണ് ബ്രേക്ക്ഫാസ്റ്റ് ടൈമിങ് പറഞ്ഞിരിക്കുന്നത്, എയ്റ്റ് ടു ഇലവൺ.
ശരിക്കും നമ്മൾ നമ്മൾ ആ ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ ഇവിടെയാണ് ഫിഫ്ത്ത് ഫ്ലോറിലാണ് ബ്രേക്ക്ഫാസ്റ്റ് സംഭവങ്ങളും.
ഒരു കാര്യം പറയട്ടെ, ശരിക്കും നമ്മൾ ഓരോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഓരോ പിക്കുകൾ കണ്ടിട്ടുള്ളൂ ഇതുപോലെ ഇൻറ്റീരിയേഴ്സും കാര്യങ്ങളൊക്കെ.
നമ്മൾ സിക്സ്ത് ഫ്ലോറിൽ.
അത് നേരിട്ട് ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെയുള്ള ഇൻറ്റീരിയേഴ്സ് നമ്മൾ കാണുന്നത്. അവിടെ താക്കോല് നോക്ക്, നോക്കട്ടെ.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. പതിനൊന്ന് മണി വരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾ എട്ട് മണിക്കായിരുന്നു സ്റ്റാർട്ടിങ്. അപ്പോൾ ഞങ്ങൾ താഴത്തെ നിലയിലോട്ട് പോകണം, ഫിഫ്ത്ത് ഫ്ലോറിലാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉറങ്ങി എണീറ്റുള്ളൂ. വന്നിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി ക്ഷീണം കാരണം. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. ഒരാളവിടെ ഉറക്കം തൂങ്ങി നിൽക്കുന്നുണ്ട്.
ത്രീ അവേഴ്സ് ഉറങ്ങി ഗൈസ്. വരും, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. വാവ്, നോക്ക്, ഇതുപോലെ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ബ്രൈഡ് ടു ബി ഇത് കണ്ടോ, നമുക്കതുപോലെ പ്രോഗ്രാമൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് എട്ടാം തീയതി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടെ ചായയും ഇതും സംഭവങ്ങളും ഒക്കെ ഉണ്ട്, ജ്യൂസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ റെഡിയായി ഇതേ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ
അപ്പോൾ നമ്മൾ സിമ്മൊക്കെ കിട്ടി, ഇന്റർനെറ്റ് ഒക്കെ ഉള്ള അടിപൊളി സിമ്മും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പം നമുക്ക് സിമ്മൊക്കെ കിട്ടി, നമ്മൾ സിമ്മൊക്കെ എടുത്തിട്ടുണ്ട്.
Just say hi Sandro.
Hi Sandro,
Hi.
Hello, hello. This is Parliament House.
Okay, അത് പാർലമെന്റ് ഹൗസ് ആണ് കേട്ടോ ഗൈസ്. കണ്ടോ, അവിടെ കൊടികളൊക്കെ ഉണ്ട്. നമുക്ക് ജോർജിയയുടെ ഫ്ലാഗ് ഒക്കെ കാണാൻ പറ്റും. കണ്ടോ, അവരുടെ ആ ഒരു ബിൽഡിങ്ങിന്റെ ആ ഒരു ഇതൊക്കെ കണ്ടോ. ശരിക്കും നമ്മൾ നല്ല ഡിഫറെന്റ് അല്ലേ അല്ലേ architect ഒക്കെ.
this is the main center of Tbilisi city and
ആ
This is the main mall.
main mall here,
Yes, the biggest, one of the biggest mall.
oh, Liberty Square.
Liberty Square.
Galleria Tbilisi.
Yeah, Galleria Tbilisi, the main mall here in Tbilisi.
ഓ, നമ്മളുടെ നാട്ടിലെ ലുലു പോലെ അല്ലേ?
Yeah,
And main square,
oh
okay,
Freedom Square.
C,
Freedom Square.
This is Saint George Monument up. Saint George for Georgians are one of the loveliest and the most famous.
oh oh മനസ്സിലായോ, ഗീവർഗീസ് പുണ്യാളൻ.
Our saint also in India, in Kerala, yeah.
Really?
Kerala.
Ah, yeah, yeah. Because I know in Kerala there are some Christians.
Saint George.
Yeah,
Yeah, full of Christians.
Yeah.
Saint George.
Saint George. Sandro നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത് തസ്മിൻ്റെ പാർക്കാണ്.
First ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്.
നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്.
ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയാൻ പറ്റില്ല, because അവിടുന്ന് ഇവിടെ വരെയുള്ള ഓരോ കാഴ്ചകളും നമുക്ക് ഭയങ്കരമായിട്ട് നല്ലൊരു പുതിയൊരു
ഇവിടെ വരെ ആ കുറേ പുതിയ പുതിയ നോളേജസ് അബൌട്ട് Georgia നമുക്ക് സാൻഡ്രോ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം എക്സൈറ്റഡ് ആണ്, പാർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്.
കുറേ കാര്യങ്ങളുണ്ട്.
Come on, let's go guys. അപ്പോൾ ദേ താഴെ കാണുന്നതാണ് നമ്മുടെ tbilisi, Georgia,
ഹേയ്, അതിന്റെ തൊട്ടിപ്പുറം കാണുന്നതാണ് ടർക്കി, അതിന്റെ ഇപ്പുറം കാണുന്നതാണ് അസർബൈജാൻ.
അസർബൈജാൻ. അപ്പോൾ ഇതാ കാണുന്ന റിവറാണ് ഇവിടുത്തെ longest river in Georgia.
ഏറ്റവും വലിയ
And that one you see the Holy Trinity Church there. We are going over there after this location.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും നമുക്ക്.
We don't want to go from this place. It's amazing, really cool weather.
യാ, ഒരു സ്ഥലത്ത് എത്തി കഴിഞ്ഞാൽ തന്നെ നമ്മളവിടെ സ്റ്റക്കായി പോകും, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ തോന്നത്തില്ല. ഇവിടുത്തെ വെതറൊക്കെ അമേസിംഗ് ആണ്. പിന്നെ ഞങ്ങൾ പഠിച്ചു കേട്ടോ, ഹലോയ്ക്ക് പറയുന്നത് എന്താ വെച്ചാൽ ഗമർ ജോബ, not ഖബർ, ഗബർ, ഗബർ ജോബ.
Kar Kamar Joba is hello. Khabar Khabar Joba and
okay, ഗമർ ജോബ. ആ, ആൻഡ് thanks മദ്ലോബ.
Madlo.
രണ്ട് വേർഡ്സ് പഠിച്ചു ഗൈസ്, പഠിപ്പിച്ചു, thank you എന്ന് പഠിപ്പിച്ചിരിക്കുകയാണ്.
Sandro നമ്മൾ രണ്ട് words hello and thank you പഠിപ്പിച്ചിരിക്കുകയാണ്.
ജോർജിയയിലായിരുന്നു. ഞാൻ വിചാരിച്ചു സെയിൻറ്റ് മേരിയുടെ ആ ഒരു ഇത് പ്രതീകമായിട്ടായിരിക്കും അവർ ചെയ്തതെന്ന്. അങ്ങനെയല്ല, ജോർജിയയിലെ എല്ലാ വുമൻ ആ ഒരു എംപവർമെൻറ്റിന് വേണ്ടിയിട്ടാണ്, അവിടുത്തെ ഓരോ സ്ത്രീകളെയും പ്രതിനിധീകരിച്ചാണ് ആ ഒരു പ്രതിമ എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായിട്ട് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കയ്യിൽ സ്വോർഡും ഒരു കയ്യിൽ വൈനുമായിരുന്നു. വൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റാലിറ്റി, സ്വോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർ വാറിന് പോകുമ്പോൾ ഇവർക്ക് എന്തിനും ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ ആ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടാവും എന്നുള്ളതിൻ്റെ സിമ്പലാണ് ആ ഒരു സ്വോർഡ്.
നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിൽ വന്നിരിക്കുകയാണ്, ടവർ ക്ലോക്കിൽ വന്നിരിക്കുകയാണ്. സൗണ്ട് ഇച്ചിരി ഇതൊക്കെ ഇതായിരിക്കും, പക്ഷേ എൻ്റെ സൗണ്ട് അതിലും വലുതാണല്ലോ. ഇപ്പൊ ടവർ ക്ലോക്കിൻ്റെ ഓണറാണ് നമ്മളുടെ ഇവിടുത്തെ ആ ഒരു തിയേറ്റർ ചെയ്തിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. Because നമുക്കിവിടെ വരുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാനും എക്സ്പ്ലോർ ചെയ്യാനും വേണ്ടിയിട്ടാണ് അവരെഴുതിയിരിക്കുന്നത്. എന്തായാലും ബെസ്റ്റാണ്. നമുക്കിവിടെ ഒന്ന് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം.
എക്സ്പ്ലോർ.
വാ.
പിന്നെ നമ്മൾ ഇത് തൊട്ടടുത്തുള്ള ഒരു ഡെസ്റ്റിനേഷനാണ്, മോസ്റ്റ് ഏൻഷ്യൻ്റ് ആയിട്ടുള്ള ടിബിലിസിലെ ചർച്ചിൻ്റെ പേരാണ് ആൻസിസ്കാത്തി ബസിലിക്ക. അപ്പോൾ ഇവിടുത്തെ ഇതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഷോൾസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് നമ്മൾ ഡിവോഷണലി നമ്മളിത് ചെയ്യണം, എന്നിട്ട് വേണം നമ്മൾ ഇതുപോലെ ഷോളൊക്കെ ഇട്ടിട്ട് ഡിവോഷണലായിട്ട് വേണം ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അകത്ത് പോയിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ. ഓക്കെ,
മൂന്ന് മൂന്നെണ്ണം അടിച്ച് മൂന്നെണ്ണം.
മൂന്നെണ്ണം അടിച്ചിട്ട് പുള്ളിക്കാരി പോയി. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
അടുത്തതായിട്ട് നമ്മൾ എത്തിയത് ഹോളി ട്രിനിറ്റി ചർച്ചിലാണ്. Georgia യിലെ തന്നെ ഏറ്റവും വലിയ ചർച്ച് എന്ന് പറയാം, ലാർജസ്റ്റ് ചർച്ച്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചർച്ചിൻ്റെ ആ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് വൺ ഹൺഡ്രഡ് ആൻഡ് സെവൻ മീറ്റേഴ്സാണ്. സെവൻ മീറ്റർ ഹൈറ്റാണ് ആ ഒരു ക്രോസിന് മാത്രമുള്ളത്. അപ്പോൾ അവിടുത്തെ ബെല്ലെന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം ഉണ്ടായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കുമല്ലോ അല്ലേ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചർച്ചിലാണെങ്കിലും ഇവിടുത്തെ എല്ലാ ചർച്ചിലും നമുക്ക് കാണാൻ പറ്റുന്നത് സെയിൻറ്റ് ടമർ എന്ന് പറയുന്ന ഒരു വിശുദ്ധയെ കാണാൻ പറ്റുന്നുണ്ട്. വിശുദ്ധ എന്ന് ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ കിങ് ടമർ എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ. കാരണം നമ്മളുടെ Georgia യിലെ എല്ലാ കിങ് ആണെങ്കിലും ക്വീൻ ആണെങ്കിലും ഇവരൊക്കെ സെയിൻസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കിങ് ടമറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകത്തിലെവിടെ ഏത് ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമ്മൾ ക്വീനായിട്ട് നമ്മൾ വുമൻ കാണാൻ പറ്റും, വുമനെ. പക്ഷേ എവിടെയെങ്കിലും ഒരു കിങ് ആയിട്ട് ഒരു പെൺകുട്ടി വരിക എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു റെവല്യൂഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു tbilisi യിലെ ഏത് ചർച്ച് എടുത്ത് നോക്കിയാലും സ്വന്തം മകളെ കിങ് ആയിട്ട് ഒരു പിതാവ് അംഗീകരിച്ചുകൊണ്ടുള്ള ആ ഒരു മകളാണ് സെയിൻറ്റ് ടമർ അല്ലെങ്കിൽ കിങ് ടമർ എന്ന് പറയുന്ന ആ ഒരു വിശുദ്ധ.
ഞാൻ പറഞ്ഞ സെയിൻറ്റ് ടമർ എന്ന് പറഞ്ഞില്ലായിരുന്നു കിങ്ങിനെ പറ്റി. ആ സെയിൻറ്റ് ടമർ ഇതാണ്. അതായത് നമ്മളുടെ ജോർജിയൻസിനെ സംബന്ധിച്ചിടത്തോളം മോസ്റ്റ് ലവബിൾ ജോർജിയൻ എന്നറിയപ്പെടുന്നത് സെയിൻറ്റ് ടമറാണ്. ഇതിന് സെയിൻറ്റ് ടമറിൻ്റെ കയ്യിൽ ആരായിരിക്കുന്നത് നോക്കി, നമ്മളുടെ മേരി, സെയിൻറ്റ് മേരിയാണ്. അപ്പോൾ ഭയങ്കര മാതാവിൻ്റെ വലിയ വിശ്വാസിയായിരുന്നു. അത് മാത്രമല്ല, ഈവൻ അന്ന് ഇവരുടെയൊക്കെ അവിടെ വാർ നടന്നുകൊണ്ടിരുന്ന സമയത്ത് സോൾജേഴ്സിൻ്റെ കൂടെ, അതായത് നമ്മൾ കണ്ടിരിക്കുന്ന രാജാക്കന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രൗഢിയും ഭയങ്കര ഇതൊക്കെ ആയിട്ടുള്ളതല്ലേ. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിരുന്നു അവരുടെ കൂട്ടത്തിൽ. അതാണ് അവരുടെ സിംപ്ലിസിറ്റിയും. അത് മാത്രമല്ല അവരുടെ ആ ഒരു ഇതിനാണ് എല്ലാവരും അവരെ സെയിൻ്റ് ആക്കി ഇത് ചെയ്തത്. അത് തന്നെ വലിയൊരു, എനിക്കെന്തോ ഭയങ്കര എന്തോ റെസ്പെക്റ്റ് തോന്നുന്നു ആൾക്കാരിൽ നിന്ന് പറഞ്ഞ് കേട്ടിട്ട് തന്നെ ഇത്രയാണെങ്കിൽ നേരിട്ട് അനുഭവിച്ചവരുടെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫിലിം വേണമായിരിക്കും അല്ലേ, ഇതിനെപ്പറ്റി ഒരു മൂവി തന്നെ വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. It's like simply എനിക്ക് ഭയങ്കര
And Georgia was very happy during her ruling time.
ആ സമയത്ത് നമ്മളുടെ കിങ് റൂൾ ചെയ്തിരുന്ന സമയത്ത് ഭയങ്കര പീസ്ഫുള്ളും ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ഒരു ടൈമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഓ, ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് കേട്ടോ. ജോർജിയയിലെ പീസ് ബ്രിഡ്ജിലേക്ക് സ്വാഗതം. Church of
Holy Trinity Church, President's House, Mother of Georgia ഈ സൈഡിൽ.
Trinity church ഉണ്ട്, mother of Georgia അവിടെ ഉണ്ട്, കേബിൾ കാറിന്റെ സർവീസ് അവിടെ ഉണ്ട്, എവറിത്തിങ്. ഇതുണ്ടോ, എല്ലാ ഇവിടെയുള്ള ഡോഗ്സിന്റെയും ചെവിയിലൊരു ബട്ടൺ ഉണ്ടാവും. അതെന്നാന്ന് ഞാൻ ചോദിച്ചപ്പോൾ സാൻഡ്രോ പറഞ്ഞത് നമുക്ക് എല്ലാത്തിനും നമ്പേഴ്സ് ഉണ്ട്, അത് മാത്രമല്ല അവർ ക്ലീൻ ആണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഇതാണ് ആ സ്റ്റഡ് ചെയ്യണത് ചെവിയിൽ. അത് വലിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യമല്ലേ അല്ലേ? ഓക്കെ, അതൊരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് ആണ് കേട്ടോ ജോർജിയയിൽ.
They are safe,
Yeah, we are also safe. ഇനി നമ്മൾ കേബിൾ കാറിലേക്ക് പോവാണ് കേട്ടോ, അടുത്ത ഡെസ്റ്റിനേഷൻ. സാൻഡ്രോ നമുക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്, കാരണം ഇവിടെ പാർക്കിംഗ് കുറച്ചിതാണ്. സാൻഡ്രോനെ പറ്റി റിയലി എനിക്ക് എന്താ എന്താ പറയാ, നിങ്ങൾ Genuine person എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടോ അങ്ങനെ ഒന്നും പറയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്.
genuine person.
ഇപ്പം ഞാൻ തന്നെയാണെങ്കിലും എൻ്റെ അപ്പനെയും അമ്മേനെയും ഇവിടെ കൊണ്ടുവരണമെന്ന് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. ഈവൻ നമുക്ക് ഡിവോഷണലി ആണെങ്കിലും ഒരു ഫാമിലിക്ക് പറ്റുന്ന ഒരു പ്ലേസാണ് ജോർജിയ. ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ എടുത്തിരിക്കുന്നതിൽ ഏറ്റവും ഞങ്ങൾക്ക് അറിയ പോലും ഇല്ലാത്ത ഒരാളെ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ ആ ഒരു പാക്കേജിൽ വന്നതാണ്. സോ പക്ഷെ നമുക്ക് വൺ ഡേയിൽ തന്നെ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ്. ഇനിയുള്ള ദിവസം എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വൺ ഡേ തന്നെ നമുക്ക് ഫീൽ സോ ഹാപ്പി. ഈവൻ അവിടുത്തെ നമ്മളുടെ
എന്താ പറയുക, ഓരോ സ്റ്റോറീസ് ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. ഇവിടുത്തെ ഓരോ വെതർ കണ്ടീഷൻ ആണെങ്കിലും അല്ലെങ്കിൽ വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
അപ്പം നമ്മൾ കേബിൾ കാറിൻ്റെ ഇതിനു വേണ്ടി തുടങ്ങി എൻ്റർ ചെയ്തിരിക്കുകയാണ്.
We are so excited. Our first time ആണ് കേബിൾ കാറിലേക്ക്. എനിക്ക് ഹൈറ്റ് ഇച്ചിരി പേടിയുള്ള ആളാണ്. നോക്കാം,
റിട്ടേൺ ഇതിൽ തന്നെയാണ് തിരിച്ചു വരുന്നത്.
തിരിച്ച് നമുക്ക് അവിടുന്ന് പോയിട്ട് തിരിച്ചു വരാൻ പറ്റും.
അതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ നരിക്കല ഫോ ഫോർട്രസ് ഉണ്ട്.
ഫോർട്ടും നമുക്ക് അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഓൾറെഡി സമയം ഇത്ര ആയതുകൊണ്ട് വിശക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ പോയിട്ട് തിരിച്ചു വരും.
ഫോർട്ട് വേണമെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാം. താഴത്തോട്ട് കുറച്ച് നടക്കാണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ തിരിച്ചിങ്ങോട്ട് വരാം.
യാ
അത്യാവശ്യം വ്യൂസ് ഇതിൽ പോകുമ്പോൾ കിട്ടുന്നതാണ് സാൻഡോസ് പറഞ്ഞത്, സാൻഡ്രോ പറഞ്ഞത്.
യാ അപ്പം നമ്മളിതേ കേബിൾ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്തതേ ഇവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോർജിയയിലെ city full, Tbilisi city full കാണാൻ പറ്റും കേട്ടോ. താഴെ നമുക്ക് വേണ്ടിയിട്ട് സാൻഡ്രോ വെയിറ്റിംഗ് ആണ്. കാരണം പാർക്കിംഗ് അവിടെ ഇച്ചിരി ടഫാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് വന്നിട്ട് നമ്മൾ കേബിൾ കാറിൽ തന്നെ താഴത്തോട്ട് പോകും.
ബാക്ക് ബാക്കിൽ കാണുന്ന ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് മദർ ഓഫ്.
അതാണ് നമ്മുടെ മദർ ഓഫ് Georgia. നമ്മുടെ നാട്ടിലെ ഇല്ലിക്കൽ കല്ല് പോലെ നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ. ഓരോന്നും നമ്മൾ ഈ പടം വരച്ചേക്കുന്ന ആ ഒരു ഇതുപോലെ ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും കേട്ടോ. പല വ്ലോഗിനകത്തും പല ആൾക്കാരും പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച അവര് ചുമ്മാ അങ്ങ് ഇതിലങ്ങ് പറയണമെന്ന്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് പറയാൻ പറ്റുള്ളൂ. അത് ശരിക്കും എക്സ്പീരിയൻസാ. നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കൺട്രിയാണ് ഗൈസ് Georgia. അത് മാത്രമല്ല ഇവിടെ വരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ടാഗിൻ ജോർജിയയുടെ കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എൻസൈക്ലോപീഡിയയായി മാറാം ജോർജിയയുടെ.
അപ്പൊ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ വന്നിരിക്കുന്നത് ഫിഫ്ത്ത് സെഞ്ചുറിയിലുള്ള നമ്മളുടെ ടിബ്ലിസിന്റെ കിങ് ആയിട്ടുള്ള കിങ് വഖ്താന്റെ മോണുമെന്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥയിൽ ഉണ്ടാക്കിയിരിക്കുന്ന മോണുമെന്റ് ആണ് കേട്ടത്. ഇതാണ് നമ്മളുടെ ഓൾഡ് ടിബ്ലിസി വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്നത് ഫിഫ്ത്ത് സെഞ്ചുറിയിലുള്ള നമ്മളുടെ ഹിസ്റ്ററി ഫുൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതായത് സൾഫർ ബാത്ത്സ് ആണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത്. സൾഫർ ബാത്ത് എന്ന് ഈ ടിബ്ലിസി എന്ന് പറയുന്ന പേര് തന്നെ വരാനുള്ള കാരണം നമ്മളുടെ കിങ് വക്താങ് ആ ഒരു കാലത്ത് ഫിഫ്ത്ത് സെഞ്ചുറിയിൽ ഭരിച്ചുകൊണ്ടിരുന്ന the great കിങ്ങിന്റെ കാലത്ത് അദ്ദേഹം ഇവിടെ ഹണ്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നെന്നാ പറഞ്ഞത്. ഹണ്ടിങ്ങിനൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പം ഒരു ബേർഡിനെ ഹണ്ട് ചെയ്ത് ഈ സൾഫർ വാട്ടറിലേക്ക് ഇട്ടെന്നും അത് കഴിഞ്ഞിട്ട് അത് ചൂടാണെന്ന് അറിഞ്ഞതിൽ നിന്നുമാണ് ഈ ഒരു ടിബ്ലിസി എന്ന് പറഞ്ഞ പേര്. ടിബ്ലി മീൻസ് വോം എന്നാണ്. അത് മാത്രമല്ല ഓൾഡ് നമ്മളുടെ ജോർജിയനിൽ പറയുന്നത് ലിസിന് ലിസിക്ക് പറയുന്നത് വാട്ടറിനാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ അത് അങ്ങനെയല്ലെന്നാ പറയുന്നത്. അപ്പൊ അന്നുണ്ടായ ആ ഒരു പേരാണ് ടിബ്ലിസി എന്ന് പറയുന്നത്. അപ്പൊ വേർത്ത് പ്ലേസ് ആണ്. പിന്നെ ഈ ഒരു ഇനി ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ജോർജിയൻ ചർച്ച് കാണാൻ പറ്റും, പിന്നെ നമുക്ക് മോസ്ക് കാണാൻ പറ്റും, ആർമേനിയൻ ചർച്ച് കാണാൻ പറ്റും. Even the Jewish temple is there. And also ഈ ഒരു റിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറെ നമുക്ക് രക്തസാക്ഷികളുണ്ടെന്ന് പറഞ്ഞില്ലേ, വൺ ഹൺഡ്രഡ് തൗസൻഡിലധികമുള്ള മാർട്ടിയേഴ്സിനുണ്ട്. അവരുടെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെസിഫിക് ആയിട്ടൊരു ഡേയിൽ നമ്മളിവിടെ ഫ്ലവേഴ്സ് ഇട്ടിട്ട് അവരെ നമ്മൾ മെമ്മറി ചെയ്യുന്നതാണ് പറയുന്നത്. നമ്മൾ എന്താ പറയാ സ്മരിക്കും എന്നാണ് പറയുന്നത്.
Remember,
അതാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ളത്. ഇതൊക്കെ ഞങ്ങൾ അറിയാനുള്ള കാരണം നമ്മളുടെ സ്വന്തം സാൻഡ്രോയാണ്. അതാണ് നമ്മൾ Tag in Georgia പൊളിയാണ്.
Tag in Georgia. Big thumbs up for Tag in Georgia.
അതാ പറയുന്നത്, നമ്മൾ റോങ് ആയിട്ടുള്ള ഇതൊന്നും അല്ലല്ലോ, നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുകയാണെന്നുള്ളതാണ്. നമ്മളൊരു രാജ്യത്ത് വരുമ്പോൾ അവിടുത്തെ അവരുടെ ഹിസ്റ്ററി, അവരുടെ ഈവൻ ജോഗ്രഫി, അത് എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നിട്ടല്ലേ നമ്മൾ ചുമ്മാ വന്ന് പോകുന്നതിലല്ലല്ലോ കാര്യം. അപ്പൊ അത് ഡെഫിനറ്റ്ലി എല്ലാ ക്രെഡിറ്റ്സും goes to Tag in Georgia and especially to Sandro.
Tag in Georgia.